അലമീൻ, നമ്മൾ ആറന്മുളയിൽ നിന്നിനി അങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ വിഭവങ്ങൾ എന്തൊക്കെയാണ്? ഒരുപാട് പേർ അവിടെ വിഭവങ്ങളുമായിട്ട് നിൽക്കുന്നു. വലയിൽ കോരിയെടുക്കുന്നുണ്ടല്ലോ, എന്തൊക്കെയോ ഉണ്ട്. എങ്ങനെയാണ് ഇന്നത്തെ വിഭവങ്ങൾ?
ചൂട് പിടിക്കുക, ആ പിടി ഞാനാ പറഞ്ഞ പോലെ.
നമുക്ക് അടുത്ത് വന്നാൽ തൃക്കാക്കര. എനിക്കൊന്നും ഈ പരിപാടി കഴിഞ്ഞ് ഞാൻ നേരെ അങ്ങോട്ട് വരിക ഭക്ഷണം കഴിക്കാൻ.
ആ അതെ തന്നെ അതെ തന്നെ
ഉറപ്പായിട്ടും നല്ല വിഭവസമൃദ്ധമായ സദ്യയാണ് ഇവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ പപ്പടം കാച്ചിക്കൊണ്ടിരിക്കുകയാണ്. പപ്പടം നമ്മൾ സാധാരണ പപ്പടം കാച്ചുന്ന കാണുന്നത് ഈ ഒരു ഉരുളിയിൽ കൊണ്ടുവന്ന് ഇട്ട് മറ്റേ പപ്പട കമ്പിയൊക്കെ വെച്ച് കുത്തിയെടുക്കുന്നുണ്ട്.
വാ
ഇപ്പൊ ഇവിടെ പുതിയ സംവിധാനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പുതിയ രീതിയിലാണ് അത് ചെയ്യുന്നത്. പപ്പടം എറിയുന്നത് തന്നെ ഒരു വെറൈറ്റി കാഴ്ചയാണ്. നമ്മൾ സാധാരണ ഓരോ പപ്പടമായിട്ട് ഇടുന്നത് ഇവിടെ ഇതിന്റെ മുഖ്യ ചീഫായിട്ടുള്ള കുക്ക് ജയ ജയപ്രകാശ് ചേട്ടൻ പപ്പടം എറിയുന്നത് കാണാൻ തന്നെ ഒരു കലയാണ്.
വാ
പാചകം തന്നെ ഒരു കലയാണ്, പപ്പടം എറിയുന്നത് വേറൊരു കലയാണ്. ചേട്ടാ ഒന്നുകൂടെ എറിഞ്ഞത് എങ്ങനെയാന്നുള്ള എന്തായാലും അവിടെ ഇരിക്കുന്നത്. അപ്പം അരുണൊരു കൈവത്തം പറ്റിയായിരുന്നു. ഞാനിവിടെ വന്നിട്ട് നേരത്തെ അവിടെ കാളൻ ഇളക്കിയതുപോലെ ഈ പപ്പടം നമ്മൾ കണ്ടല്ലോ, പപ്പടം കാച്ചി അത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അപ്പൊ ഞാൻ ഓടിച്ചെന്ന് ആ പാത്രത്തേക്ക് ഇറങ്ങി പിടിച്ചു. നല്ല ചൂട് തിളച്ചിരിക്കുകയായിരുന്നു. കയ്യിൽ അത്യാവശ്യം നീറ്റിലും പൊള്ളലൊക്കെ ഏറ്റിട്ടുണ്ട്. ആ പപ്പടം എറിയുന്ന കാഴ്ച ഒന്ന് കാണാം. ചേട്ടാ, എങ്ങനെയാണ് പപ്പടത്തിന് പുതിയ സംവിധാനമാണോ പപ്പടം കാച്ചുന്നതിനും എടുക്കുന്നതിനൊക്കെ?
അതെ അതെ നേരത്തെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇത്രയും വലിയ സദ്യക്കൊക്കെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ എടുക്കാനേ സാധിക്കുകയുള്ളൂ. ഇപ്പൊ നമുക്ക് രണ്ട് കെട്ട് മൂന്ന് കെട്ടൊക്കെ ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് അവിടെ ഡിലേ വരില്ല. പെട്ടെന്ന് നമുക്ക് ആളുകൾക്ക് കൊടുക്കാനായിട്ട് എല്ലാം അഡ്വാൻസ്ഡ് ആണ്.
എല്ലാം അഡ്വാൻസ്ഡ് ആണ്. നമ്മളിപ്പോ എത്ര പേർക്കാണ് സദ്യ ഒരുക്കുന്നത്? എന്തൊക്കെ ഐറ്റംസ് ആണുള്ളത്?
ഇന്ന് നമ്മൾ അവിയൽ, സാമ്പാർ, തോരൻ, കൂട്ടുകറി, ഇഷ്ടു, കിച്ചടി, നാരങ്ങ, പുളിയിഞ്ചി, പരിപ്പ് പായസം, രസം, സംഭാരം എന്ന രീതിയിൽ എന്നുള്ളതൊക്കെയായിട്ട് വിഭവമായിട്ട് തന്നെയാണ് ഉത്രാട സദ്യ ഇവിടെ നടക്കുന്നത്.
നമ്മൾ ഈ അത്തം മുതൽ തന്നെ തിരുവോണം വരെ എല്ലാ ദിവസവും സദ്യ നടത്തുന്നുണ്ട്. അപ്പോൾ അപ്പൊ ഈ ഓരോ ദിവസവും ഓരോ ഐറ്റം ആണോ അതോ ഒരേ ഐറ്റം ആണോ?
എല്ലാ ദിവസവും
എങ്ങനെയാണ് അതിന്റെ ഒരു ഭക്ഷണത്തിന്റെ മെനു എങ്ങനെയാണ്?
അല്ലല്ല, ഓരോ ദിവസവും വിവിധങ്ങളായിട്ടുള്ള കറികളാണ് കൊടുക്കുന്നത്. ഇന്നൊന്നാണെങ്കിൽ നാളെ വേറൊന്നായിരിക്കും. എല്ലാ ദിവസവും ഒരു കറി തന്നെയല്ല കൊടുക്കുന്നത്. അതെ അതെ.
സാധാരണ ഉത്രാട സദ്യക്കും തിരുവോണ സദ്യക്കും ആള് കൂടുതൽ വരണത്. എത്ര പേരാണ് മുൻ വർഷങ്ങളിലൊക്കെ ഉണ്ടാവാറുള്ളത്? അരുൺ, അതുപോലെ ജയപ്രകാശ് ചേട്ടൻ കഴിഞ്ഞ നാല് വർഷമായിട്ട് ഇവിടെ ഈ സദ്യ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന് മുൻപ് തന്നെ എല്ലാ മാസവും ഇവിടെ അല്ലാതെ സദ്യ ഒരുക്കുന്നുണ്ട് അദ്ദേഹം. പക്ഷേ ഈ ഉത്തര ഈ ഓണക്കാലത്ത് കഴിഞ്ഞ തുടർച്ചയായി നാല് വർഷമായിട്ട് അദ്ദേഹം സദ്യ ഒരുക്കുകയാണ്. ചേട്ടാ, നമ്മൾ ഈ തിരുവോണത്തിനും അതുപോലെ തന്നെ ഉത്രാടത്തിനും എത്ര പേരാണ് സദ്യക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നത്?
ഇന്നിപ്പോ ഒരു പതിനായിരം മുതൽ പതിനയ്യായിരം പേര് വരെയാണ് ഇവിടെ പ്രതീക്ഷിക്കുന്നത്. നാളെ തിരുവോണനാളിൽ ഇരുപത്തഞ്ച് ഇരുപതിനായിരം ഇരുപത്തയ്യായിരം പേരാണ് പങ്കെടുക്കാനായിട്ട് കമ്മിറ്റിക്കാർ പ്രതീക്ഷിക്കുന്നത്. നമ്മളെല്ലാം അതേ രീതിയിൽ തന്നെ ഒരുക്കി വെക്കുന്നുണ്ട്.
സാധാരണ ഈ പായസം കുറഞ്ഞാലും മറ്റു കൂട്ടുകറി കുറഞ്ഞാലും വലിയ പ്രശ്നമല്ല, ഈ പപ്പടം കുറഞ്ഞാലാണ് അടിയൊക്കെ ഉണ്ടാവുന്നത്.
അതെ അതെ അതെ,
അതോടുകൊണ്ടാണോ പുതിയ സംവിധാനത്തിലൂടെ എണ്ണം കുറയ്ക്കാതെ
തീർച്ചയായിട്ടും എണ്ണ പപ്പടമാണല്ലോ ഇപ്പോഴത്തെ മുഖ്യ. അപ്പൊ അതുകൊണ്ട് അടിയൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇങ്ങനെ ഒരു കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതെ അതെ.
നടക്കട്ടെ. അരുൺ, നമുക്ക് പാചകപ്പുറയിലെ മറ്റ് ഭക്ഷണങ്ങളൊക്കെ റെഡിയായിരിക്കുന്നുണ്ട്.
ആ അതിലേക്ക് വരാം, അതിൽ അതിലേക്ക് വരാം അലമീൻ.
നേരത്തെ സൂചിപ്പല്ലോ, ഇന്ന് ഒരു പതിനായിരം പതിനയ്യായിരം പേരാണ് ഇന്ന് അവർ കണക്കാക്കുന്നത്.
അതിനു മുമ്പ് ഒരു പവർ ബ്രേക്ക്. ഒരു പ്രേക്ഷകർ എഴുതുന്നു, റിപ്പോർട്ടറിലെ ജോലി നഷ്ടപ്പെട്ടാലും അല്ലമീൻ ജീവിക്കും കേട്ടോ. ആ ഇളക്കൊക്കെ നല്ല ഇളക്കായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ നാട്ടുകാർക്ക് അറിയില്ലല്ലോ ഈ തിളച്ചിരിക്കുന്ന ഈ എണ്ണപാത്രത്തിൽ പോയി കൈയിടും അല്ലമീൻ എന്നുള്ളത്. അടുക്കള കയറാറില്ല എന്ന് നാട്ടുകാർക്ക് മനസ്സിലായി.
അത് മനസ്സിലായി. അതിപ്പോ വൈഫൈനെ അവിടെ കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കും. വീട്ടിൽ പോയി കഴിഞ്ഞാൽ ചായ ഇടാൻ പോലും കയറാത്ത ആള് ഇപ്പൊ പാചകപ്പുര കയറുന്നില്ല. ഇതൊക്കെ കയറി പിടിച്ച് കൈക്ക് അത്യാവശ്യം നല്ലപോലെ ഇതാക്കിയിട്ടുണ്ട്. അതായത് ഓണത്തിന് ഒരു സമ്മാനം കിട്ടിയിട്ടുണ്ട് അരുൺ.
ഓക്കെ.
അതെന്തായാലും വെച്ച് അനത്താനുള്ള സാധനമായി. നമുക്ക് നാളത്തേക്കുള്ള പാചകത്തിനുള്ള പരിപാടി അവർ ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ടെന്നുള്ളതാണ് അരുൺ ഏറ്റവും പ്രധാനം. കാരണം ഇത് ഇന്ന് വൈകുന്നേരം മൂന്ന് മണിയോട് കൂടി ഒരു പാചകം പൂർണ്ണ അർത്ഥത്തിലേക്ക് മാറും. കാരണം ഈ ഇത്രയും പേർക്ക് ഒരുക്കേണ്ടതാണല്ലോ. ഇതൊക്കെ ഇന്ന് പുലർച്ചെ തന്നെ ഏതാണ്ട് റെഡിയായിരിക്കുകയാണ്. കടലക്കറിയും അതുപോലെ തന്നെ രസവും സാമ്പാറും എല്ലാം നല്ല എണ്ണയൊക്കെ നല്ല എണ്ണയൊക്കെ ഇങ്ങനെ നോക്കിയാൽ കാണുമ്പോൾ തന്നെ കൊതിയാവുന്നൊരു സാധനമാണ്. നല്ല വറ്റൽ മുളകൊക്കെ അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്, നല്ല മണമുണ്ട്. അപ്പൊ ഈ മണമൊക്കെ അടിക്കുമ്പോൾ തന്നെ അതിന്റെ സ്വാദ് എത്രത്തോളം എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. സദ്യക്ക് ഇനിയും സമയമുണ്ട്. പക്ഷെ നമ്മൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അധികം നേരം പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. ആ രീതിയിലേക്ക് കാര്യങ്ങൾ മാറും. കാരണം നല്ല മണവും സ്വാദും ഒക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇത് അരിയൊക്കെ കഴുകി കൊണ്ടുപോവുകയാണ്. അത് നാളത്തേക്കുള്ള ചോറാണ്, സോറി അരിയല്ല, ചോറ് റെഡിയായ സദ്യക്കുള്ള ചോറൊക്കെ പാത്രത്തിലേക്ക് മാറ്റി അത് വിളമ്പുന്നതിന് കണക്കാക്കി മറ്റിടങ്ങളിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പച്ചക്കറിയൊക്കെ അരിയുന്ന കാഴ്ച കൂടിയുണ്ട് അരുൺ, നമുക്ക് അതിലേക്ക് കൂടി ഒന്ന് പോയി വരാം. ആ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ നാളത്തേക്ക് വേണ്ടിയുള്ള സംഗതികളാണ്. പായസം ഒരൈറ്റം പായസമേ ഉള്ളൂ അരുൺ, കടല പായസം മാത്രമാണ്. കാരണം ഓരോ ദിവസവും ഇത്തരത്തിലുള്ളത് കൊണ്ട് വിവിധങ്ങളായിട്ടുള്ള പായസം എല്ലാ ദിവസവും നൽകാൻ സാധിക്കില്ല, ഇത്രയും പേർക്കൊക്കെ ഒരുക്കുന്നതാണല്ലോ. അപ്പൊ അതുകൊണ്ട് ഒരൈറ്റം പായസം മാത്രമാണ്. കടല പായസം നല്ല റെഡിയായിട്ട് നല്ല കട്ടിക്ക് അങ്ങനെ കുറുകുറായിരിക്കുന്നുണ്ട്. അതിനൊന്ന് ഇളക്കി സെറ്റാക്കി എടുക്കുമ്പോഴത്തേനും ബാക്കി കഴിക്കാൻ പാകത്തിനാവുകയും ചെയ്യും. അപ്പം നാളത്തേക്കുള്ള പച്ചക്കറികളൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുന്നു. മറ്റ് പച്ചക്കറി സാധനങ്ങളൊക്കെ സ്റ്റോക്കാണ്. ഏതായാലും വിഭവസമൃദ്ധമായ ഒരു സദ്യ അത് നമ്മുടെ തൃക്കാക്കര വന്നു കഴിഞ്ഞാൽ കഴിച്ചു പോകാമെന്നുള്ളതാണ്. അത് വിശ്വാസത്തിന്റെ ഭാഗമായും എല്ലാവരും അങ്ങനെ വരുന്നുണ്ട്. നാളെ തിരുവോണ ദിവസവും നിരവധി പേർ അത്തരത്തിൽ വന്ന് സദ്യ കഴിച്ചുകൊണ്ടാണ് അവരുടെ ഓണം അവസാനിക്കുന്നത്. സംസ്ഥാനത്തൊരിടത്തും ഇങ്ങനെ ഓണക്കാലത്ത് ഉത്സവം നടക്കുന്ന ക്ഷേത്രങ്ങളില്ല. തൊട്ടപ്പുറത്ത് ആനയൂട്ടൊക്കെ നടക്കുന്നുണ്ട്. ആനയൊക്കെ നിർത്തി അവിടെ മറ്റു തരത്തിലുള്ള പരിപാടികളും ചടങ്ങുകളുമൊക്കെ പുരോഗമിക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഓണക്കാലം അരുൺ എല്ലാം കൊണ്ടും ആഘോഷ തിമിർപ്പിലേക്ക് മാറുന്നുണ്ട്.
അല്ലമീൻ, ഒരു കാര്യം ചോദിക്കാൻ മറന്നുപോയി. ഇപ്പൊ ഈ എത്ര എപ്പോഴാണ് ഈ സമൂഹ സദ്യ ആരംഭിക്കുക?
അതിന് പൂക്കള പന്ത്രണ്ട് മണിക്കാണ് അരുൺ, പന്ത്രണ്ട് മണി മുതലാണ് സദ്യ കൊടുക്കുന്നത്. ചോദ്യത്തിന്റെ പൊരുൾ എനിക്ക് മനസ്സിലായി. പതിനൊന്ന് മണിക്ക് തട്ടെന്നിറങ്ങി പന്ത്രണ്ട് മണിക്ക് നേരെ ഇവിടേക്ക് എത്താനുള്ള നമ്പറാണെന്നുള്ളത് മനസ്സിലായി. നേരിട്ട് ചോദിക്കാനുള്ള മടി ഉണ്ടായിരിക്കും അരുൺ, വളഞ്ഞു പിടിച്ചതാണെന്ന് എനിക്ക് മനസ്സിലായി.
ഓക്കെ, അപ്പോ
ഏതായാലും പന്ത്രണ്ട് മണിക്ക് തുടങ്ങും അരുൺ. ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ സദ്യ കൊണ്ട് പോവുകയും ചെയ്യാം.
ഓക്കെ അപ്പോൾ അല്ലമീൻ ഉഷാറായിരിക്കട്ടെ. അപ്പം ഉത്രാടപ്പുലരി നമ്മൾ കെങ്കേമമാക്കി ആറന്മുള വള്ളസദ്യ കൊടുത്തു. നമ്മളിപ്പോൾ തൃക്കാക്കരയിൽ നിന്ന് വാമനമൂർത്തി ക്ഷേത്രത്തിൽ നിന്നുള്ള സമൂഹ സദ്യയും അല്ലമീൻ പ്രേക്ഷകർക്ക് കൊടുത്തു. ഈ കൗതുകകരമായ ഒരു കാര്യം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ തൃക്കാക്കരയുള്ള വാമനമൂർത്തി ക്ഷേത്രത്തിലെ ഈ തിരുവോണത്തിന് ആളുകൾ എത്തുമ്പം ഞാൻ പണ്ടിങ്ങനെ വിചാരിക്കുമായിരുന്നു, വാമനനാണല്ലോ മഹാബലിയെ ചവിട്ടി താഴ്ത്തിയിട്ടുണ്ടാവുക, ആ ചവിട്ടി താഴ്ത്തിയത്. അപ്പോൾ സ്വാഭാവികമായും മഹാബലി തിരിച്ചു വരുമ്പോൾ നിങ്ങൾ ആരെയാണ് ഓർമ്മിക്കേണ്ടത്? നിങ്ങൾ വാമനനെ ഓർമ്മിക്കണോ മഹാബലി ഓർമ്മിക്കണോ? അതൊരു പ്രധാനപ്പെട്ട ഒരു ആശയമാണല്ലോ. യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള മിത്തുകൾ നമുക്ക് നൽകുന്ന കഥകളിൽ ഒരുപാട് കാര്യങ്ങൾ ആലോചിക്കാനുള്ള വകയുണ്ട് അല്ലേ? അതാണ് മിത്തുകളുടെ ഒരു പ്രസക്തി എന്ന് പറയുന്നത്. അപ്പോൾ വാമനമൂർത്തി ക്ഷേത്രമാണ്, പക്ഷേ മഹാബലിയുടെ വരവിൽ ആഘോഷിക്കുന്ന മനുഷ്യർക്ക് ഭക്ഷണം ഇതാ കൊടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും വരിക. തൃക്കാക്കര ഭാഗത്തുള്ളവർക്കൊക്കെ തൃക്കാക്കര ക്ഷേത്രത്തിൽ സമൂഹ സദ്യ ഒരുങ്ങുന്നുണ്ട്, ആറന്മുള വള്ളസദ്യ ഒരുങ്ങുന്നുണ്ട്. നിങ്ങളുടെ വീടിടങ്ങളും ഇപ്പോൾ അടുക്കളകളൊക്കെ സജീവമായി കഴിഞ്ഞിട്ടുണ്ടാവും. ഉത്രാടത്തിന് വലിയ കൂട്ടം പായസങ്ങളൊന്നുമില്ലാതെ ഒരു ചെറിയ ഓണസദ്യ, തിരുവോണത്തിന് ഗംഭീരമായൊരു ഓണസദ്യ എങ്ങനെയാണ്? പല വീടുകളിലും ഇപ്പോൾ അവിട്ടത്തിനാണ് ഓണം ആഘോഷിക്കുന്നത്. പെൺമക്കളൊക്കെ കൂടുതലുള്ള വീടുകളിൽ അങ്ങനെ ഒരു കാഴ്ച നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പെൺമക്കൾ കൂടുതലുള്ള വീടുകളിൽ മരുമക്കളെല്ലാവരും കൂടി വന്ന് അവിട്ടത്തിന് ഓണം ആഘോഷിക്കുമ്പോൾ ആൺകുട്ടികളുള്ള വീട്ടിൽ തിരുവോണം ഓണം ആഘോഷിക്കുന്നൊരു രീതി തെക്കൻ കേരളത്തിലുണ്ട്. അതിപ്പോൾ മിക്കവാറും എല്ലാ ഇടങ്ങളിലേക്കും അങ്ങനെ ആയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ചില ആളുകൾ അതൊന്നുമല്ലാതെ ഒറ്റയ്ക്ക് ഇപ്പോൾ ധാരാളം ക്ലബ്ബുകൾ ഓണമാഘോഷം നടത്തുന്നുണ്ട്. ഹോട്ടലുകൾ ഓണം പരിപാടികൾ നേരത്തെ ബുക്കിങ്ങിനൊക്കെ വന്നിട്ടുണ്ട്. ഇൻസ്റ്റൻറ്റ് ഓണമുണ്ട്. നഗരങ്ങളിൽ ജീവിക്കുന്ന മനുഷ്യർക്ക് ഗ്രാമങ്ങളിൽ പോകാൻ കഴിയാതെ ജോലി തിരക്കിലുള്ളവർക്ക് അങ്ങനെ ഓണാഘോഷമുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഓണ പ്രഭാ ഉത്രാടത്തിൻ്റെ പ്രഭാത ഭക്ഷണമൊക്കെ കഴിച്ച് അടുക്കളയിലേക്ക് കയറിയിട്ടുണ്ടാവും. പ്രിയപ്പെട്ട അമ്മമാരും ചേച്ചിമാരും അമ്മായിമാരും ഒക്കെ നിങ്ങളെന്തായാലും ഓണാഘോഷം കെങ്കേമമാക്കൂ. ഓണത്തിൻ്റെ വിഭവങ്ങൾ ദാ തൃക്കാക്കരയിൽ നിന്നും ആറന്മുളയിൽ നിന്നുമുള്ള വിഭവങ്ങളാണ് നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. പപ്പടം പൊള്ളിക്കാൻ ഒരു പുതിയ വഴി കണ്ടുപിടിച്ചില്ലേ? അല്ലമീൻ അവതരിപ്പിച്ച ആ രീതി നിങ്ങൾക്കും ഉപയോഗപ്പെടുത്താവുന്നതാണ്. പക്ഷേ അതിനൊരു സജ്ജീകരണം വേണം കേട്ടോ, എങ്കിലേ നടക്കത്തുള്ളൂ. ഇല്ലെങ്കിൽ അത് കയ്യിൽ നിന്ന് പോളും. അത് നമ്മൾ എറിഞ്ഞിങ്ങനെ കളിക്കുന്നത് പോലെയാണ് നമുക്ക് തോന്നിയത്. നമ്മളൊക്കെ ഒരു പപ്പടം കുത്തി എടുക്കാൻ എന്ത് ബുദ്ധിമുട്ടായല്ലേ? പപ്പടം ഇടുക, അത് സൈഡിലൂടെ താഴേക്ക് വരിക, പിന്നീട് അത് പൊള്ളുക, പൊള്ളിയിട്ട് പിന്നെ കമ്പി കോലിട്ടുക, കുത്തി എടുക്കുക. ഇതൊന്നും വേണ്ട, ഇതൊരു മീൻ പിടിക്കുന്ന പോലെ എടുത്തുകൊണ്ട് പോവാം. പപ്പടം ഇങ്ങനെ എറിഞ്ഞുകൊണ്ടിരുന്നാൽ മതി അല്ലേ? എത്ര മാറിയിരിക്കും.